അപ്പോൾ ഇന്ന് അങ്ങാടിപ്പുറത്തുള്ള കുറച്ച് ക്ഷേത്രങ്ങളിലേക്ക് പോയിട്ടുള്ള ഒരു ടെമ്പിൾ വ്ലോഗാട്ടോ കാണിക്കുന്നത്. ഞങ്ങൾക്ക് ഇവിടുന്ന് അങ്ങാടിപ്പുറത്തേക്ക് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ അങ്ങാടിപ്പുറത്ത് തന്നെയുള്ള മുതുവറ വിഷ്ണു ക്ഷേത്രം, അതുപോലെ തന്നെ തിരുമാതാംകുന്ന്, തളിക്ഷേത്രം, മാണിക്യപുരം അയ്യപ്പ ക്ഷേത്രം അങ്ങോട്ടൊക്കെ പോയിട്ടുള്ള ഒരു ചെറിയ വ്ളോഗാട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് തന്നെ അങ്ങാടിപ്പുറം പാലത്തിന് താഴെയുള്ളൊരു ക്ഷേത്രം ഉണ്ടല്ലോ. അപ്പോൾ ഞാനിത് പറയുമ്പോൾ അറിയുന്നവർക്കത് വേഗം മനസ്സിലാവുണ്ടാവും, അല്ലാത്തവർക്ക് അറിയില്ല. അപ്പോൾ അവിടെ പാലത്തിന് താഴെയുള്ള മുതുവറ വിഷ്ണു ക്ഷേത്രം ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങൾ അങ്ങോട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് നേരെ ഞങ്ങൾ കുളത്ത് പോയി കാലൊക്കെ കഴുകി തൊഴാൻ കയറി കേട്ടോ. തൊഴുത് അവിടുന്ന് ഇറങ്ങി. അപ്പോൾ അവിടെ പോയപ്പോൾ ഞങ്ങൾ കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നത് വെണ്ണ കേട്ടോ. വെണ്ണ വഴിപാട് കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബാക്കി പുഷ്പാഞ്ജലിയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് അതിൻ്റെ വെണ്ണയാണ് കേട്ടോ. അപ്പോൾ അവർ നമുക്കത് പൂജിച്ചിട്ട് അപ്പോൾ തന്നെ തിരിച്ചു തരും കേട്ടോ. പിന്നെ നമുക്കത് വീട്ടിൽ കൊണ്ടുപോയിട്ട് കഴിക്കാം. അങ്ങനെ ഞാൻ ഇതേപോലെ തന്നെ ഞങ്ങൾ പൂന്താനത്ത് പോയാലും പൂന്താനത്ത് ക്ഷേത്രത്തിൽ പോയാലും ഞാൻ ഫസ്റ്റ് കഴിപ്പിക്കുന്ന വഴിപാട് അറിയണത് വെണ്ണ തന്നെയാണ് കേട്ടോ. അവിടെ നമുക്ക് ഇങ്ങനെ വാഴയുടെ ഇലയിലാട്ടോ കിട്ടുക, ഇവിടെ പാത്രത്തിലാണ് കിട്ടുക. അവിടെ കുറച്ച് മെൽറ്റായിട്ടായിരിക്കും, ഇവിടെ അത് കട്ട രൂപത്തിലാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ മാണിക്യപുരമായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ പോയിട്ട് തൊഴുത് പിന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള വേറൊരു അമ്പലം ഉണ്ടല്ലോ, അങ്ങോട്ടും പോയി. അതിൻ്റെ കുളമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ കുളത്തിലൊക്കെ ഇറങ്ങി ആ അമ്പലത്തിലും തൊഴലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ തളിക്ഷേത്രത്തിൽ പോയിട്ടോ. അവിടെയും തൊഴുതിറങ്ങി വഴിപാട് കാര്യങ്ങളൊക്കെ കഴിച്ചു. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ തിരുമാതാംകുന്ന് പോയിട്ടോ. അവിടെ നവമിയും ദശമിയുടെ ഇടയിലാട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നിറയെ കണ്ടോ കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ. വളകളും മാലകളും അതുപോലെ തന്നെ കമ്മലും കരിമ്പും അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നവമി ദശമി ആയിട്ടില്ല, അതിൻ്റെ കുറച്ച് ഡേയ്സ് മുമ്പായിട്ടൊന്നും ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ.